കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു Healthy and tasty beetroot സ്മൂതിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി beetroot dates shake. ഇതൊരു ഗ്ലാസ് കാലത്ത് തന്നെ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ആവശ്യം വരുന്നില്ല, വിശപ്പും ഉണ്ടാവില്ല. ഈ ടേസ്റ്റി സ്മൂതി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഒരു ചെറു കുടുംബത്തിന് വേണ്ടത്ര സ്മൂതിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് ഒരു മീഡിയം ടൈപ്പ് ബീട്രൂട്ട് കഴുകി സ്കിന്നൊക്കെ മാറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചെറു തീയിൽ വേവിച്ചാൽ മതി, പെട്ടെന്ന് വെള്ളം വറ്റിക്കരുത്. ഒന്ന് ചെറു തീയിൽ വെന്ത് വരട്ടെ. ഇത് ഒരു 5-6 മിനിറ്റ് തിളച്ചാൽ ഇത് വെന്ത് കിട്ടും. പച്ചച്ചവ മാറേ വേണ്ടുള്ളൂ. ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഈ ഷേക്കിന് വേണ്ടി 3 കപ്പ് മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പോളം വെള്ളവും ചേർത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടത്ര ഡേറ്റ്സാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു 15-ലേറെ ഡേറ്റ്സ്. അതിൻ്റെ സ്കിന്ന് കളയാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിലെ സീഡൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം നമ്മളൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. 15-20ഓളം കാഷ്യൂ നട്ട്സും എടുക്കാം. അത് കാഷ്യൂ നട്ട്സ് വലുതാണെങ്കിൽ ഒരു 15 എണ്ണം മതിയാവും. കാഷ്യൂ നട്ട്സ് മിക്സി ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിക്കുക. ശേഷം കുറച്ച് മിൽക്കിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അത് ഞാൻ ഡേറ്റ്സും ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. പൊടിച്ചെടുത്ത കാഷ്യൂ പൗഡറിൽ വേണ്ടത്ര മിൽക്ക് ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഡേറ്റ്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഞാൻ ചെറിയ മിക്സി ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. ശേഷം വലുതിലേക്ക് മാറ്റി. ഇപ്പോൾ cashew nuts dates paste ready ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബീട്രൂട്ട് ഒന്ന് അരച്ചെടുക്കണം. ബീട്രൂട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത ശേഷം കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ടാണ് അരക്കുന്നത്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത ബീട്രൂട്ടിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 പീസ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് അരച്ചെടുക്കണം. നല്ല തണുപ്പോടുകൂടി കഴിക്കാനാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. ബീട്രൂട്ടും മിൽക്കും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഡേറ്റ്സും കാഷ്യൂ നട്ട്സും അടിച്ച് വെച്ച പേസ്റ്റും കൂടി അതിൽ മിക്സ് ചെയ്യാൻ പോവാന്നേ. മിൽക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ആവശ്യാനുസരണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇനി ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല healthy and tasty beetroot smoothie ready. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ഈ കൊച്ചു മക്കളുണ്ടല്ലോ, ഈ കളർഫുള്ളായിട്ടുള്ള ഈ സ്മൂതി കഴിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്മൂതിയിൽ ഓൾറെഡി ഐസ് ചേർത്തിട്ടുണ്ടെങ്കിലും നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ 2-3 പീസ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ ഈ വേനൽക്കാലത്ത് ചൂട് കൊണ്ട് പൊരിയുമ്പോൾ ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ എന്താ പറയേണ്ട, അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സുഖവും അതനുഭവിച്ച് തന്നെ അറിയണം. എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.